ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ലൂണെ മുംബൈ സിറ്റിയും ഗോവയും ഏറ്റവും നല്ല ടീം തന്നെ ലൂണയെ വിളിച്ചിട്ട് ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ നിൽക്കാനുള്ള ഗൈസ് ലൂണയ്ക്ക് ലൂണ ഗൈസ് ലൂണയുടെ ഈ ഇത് കൊണ്ട് നമ്മൾ പറയേണ്ടത് ഗൈസ്, ജീവിതത്തിൽ പൈസയല്ല വലുത്, ടീമിനോടുള്ള സ്നേഹവും ഫാൻസിനോടുള്ള സ്നേഹവുമാണ്. എന്ത് ഗൈസ്, 3 വർഷം കരാറിന് തന്നെയായിരുന്നു FC ഗോവയും ലൂണയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. കേരള കൊടുത്തേക്കാട്ടിലും ഡബിൾ ഇരട്ടി പൈസ ആണ് ലൂണയ്ക്ക് ഓഫർ ചെയ്തത്. മുംബൈ അതുപോലെ തന്നെയാണ്. മുംബൈക്ക് പിന്നെ പൈസയുടെ കാര്യത്തിൽ ഒരു പഞ്ഞവും ഇല്ല, ഇഷ്ടംപോലെ പൈസയാണ്. അപ്പം എന്നിട്ടും കേരളയോടുള്ള സ്നേഹം കൊണ്ടാണ് ലൂണ ഇപ്പോഴും നമ്മുടെ കൂടെ കരാർ പുതുക്കാൻ ലൂണ സമ്മതിച്ചത്. ഗൈസ്, ലൂണ പറയുന്നത് ഞാൻ എത്ര നാൾ വേണമെങ്കിലും ഗൈസ് ലൂണയുടെ കരിയർ നിർത്തിടം വരെ ലൂണയ്ക്ക് കളിക്കാൻ ഇഷ്ടം കേരള ബ്ലാസ്റ്റേഴ്സിലാണെന്ന് ലൂണ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye guys.